Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് ആശയക്കുഴപ്പമുണ്ടാക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ബെഞ്ചമിനോട് യുദ്ധത്തിനൊരുങ്ങി ഇസ്രായേൽക്കാർ ചെന്നത് എവിടേക്ക്? ഉത്തരം ഗിബെയായിലേക്ക്. ചോദ്യം 2. ജെഫ്തായോട് യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ ചെന്നത് എവിടേക്ക്? ഉത്തരം സഫോണിലേക്ക്. ചോദ്യം 3. 30 പുത്രന്മാരും 30 പുത്രിമാരുമുണ്ടായിരുന്ന ന്യായാധിപൻ ആര്? ഉത്തരം ഇബ്സാൻ. ചോദ്യം 4. 40 പുത്രന്മാരും 30 പൗത്രന്മാരുമുണ്ടായിരുന്ന ന്യായാധിപൻ ആര്? ഉത്തരം അബ്ദോൻ. ചോദ്യം 5. മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് ആര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം 6. ആര് തൻ്റെ അടുത്ത് വന്നുവെന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്? ഉത്തരം ഒരു ദൈവപുരുഷൻ. ചോദ്യം 7. ബാലൻ്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം എന്ന മനോവയുടെ ചോദ്യത്തിന് താൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം 8. ഏത്താം പാറക്കെട്ടിൽ നിന്ന് ബന്ധനസ്ഥനാക്കിയ സാംസനെ ഫിലിസ്ത്യർ കൊണ്ടുപോയത് എവിടേക്ക്? ഉത്തരം ലേഹിയിലേക്ക്. ചോദ്യം 9. ദലീലയുടെ വീട്ടിൽ നിന്ന് ഫിലിസ്ത്യർ സാംസനെ പിടിച്ചുകൊണ്ടുപോയത് എവിടേക്ക്? ഉത്തരം ഗാസായിലേക്ക്. ചോദ്യം 10. ഫിലിസ്ത്യർ കണ്ണ് ചൂഴ്ന്നെടുത്തതിന് ശേഷം സാംസനെ കൊണ്ടുപോയത് എവിടേക്ക്? ഉത്തരം ഗാസായിലേക്ക്. ചോദ്യം 11. ഫിലിസ്ത്യരുടെ ദേവൻ ആര്? ഉത്തരം ദാഗോൻ. ചോദ്യം 12. അമ്മോന്യരുടെ ദൈവം ആര്? ഉത്തരം കെമോഷ്. ചോദ്യം 13. മിക്കായുടെ അമ്മയ്ക്ക് നഷ്ടപ്പെട്ട വെള്ളി നാണയങ്ങൾ എത്ര? ഉത്തരം 1100. ചോദ്യം 14. മിക്കായുടെ അമ്മ തട്ടാനെ ഏൽപ്പിച്ച വെള്ളി നാണയങ്ങൾ എത്ര? ഉത്തരം 200. ചോദ്യം 15. യൂദായിലെ ബത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചിരുന്ന ലേവ്യൻ ആര്? ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്ത് വസിച്ചിരുന്ന ലേവ്യൻ. ചോദ്യം 16. യൂദായിലെ ബത്ലഹേമിൽ നിന്ന് വന്ന ലേവ്യൻ ആര്? ഉത്തരം മിക്കായുടെ പുരോഹിതനായി മാറിയ ലേവ്യൻ. ചോദ്യം 17. ലായീഷിലേക്ക് പോയ ദാൻ ഗോത്രക്കാർ പാളയമടിച്ചത് എവിടെ? ഉത്തരം മഹനേദാനിൽ.
ചോദ്യം 18. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഇസ്രായേൽക്കാർ പാളയമടിച്ചത് എവിടെ? ഉത്തരം ഗിബെയായ്ക്ക് എതിർവശത്ത്. ചോദ്യം 19. സീഹോൻ ഇസ്രായേലിനെതിരെ താവളമടിച്ചത് എവിടെ? ഉത്തരം യാഹാസിൽ. ചോദ്യം 20. ഫിലിസ്ത്യർ ലേഹി പട്ടണം ആക്രമിക്കാൻ പാളയമടിച്ചത് എവിടെ? ഉത്തരം യൂദായിൽ. ചോദ്യം 21. പ്രവാസകാലം വരെ ദാൻ ഗോത്രക്കാരുടെ പുരോഹിതന്മാർ ആരായിരുന്നു? ഉത്തരം ജോനാഥാനും പുത്രന്മാരും. ചോദ്യം 22. ബെഞ്ചമിൻ ഗോത്രക്കാരും ഇസ്രായേൽക്കാരും തമ്മിൽ യുദ്ധം നടന്ന കാലത്ത് ഇസ്രായേലിൽ പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്? ഉത്തരം ഫിനെഹാസ്. ചോദ്യം 23. മിക്ക ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം ദാൻകാർ പ്രതിഷ്ഠിച്ച ദൈവത്തിൻ്റെ ആലയം സ്ഥിതി ചെയ്തിരുന്നത് എവിടെ? ഉത്തരം ഷീലോയിൽ. ചോദ്യം 24. ബെഞ്ചമിൻകാരും ഇസ്രായേൽക്കാരുമായി യുദ്ധം നടന്ന കാലത്ത് വാഗ്ദാന പേടകം സ്ഥിതി ചെയ്തിരുന്നത് എവിടെ? ഉത്തരം ബഥേലിൽ. ചോദ്യം 25. ഗിബെയക്കാരുടെ മ്ലേച്ഛതയറിഞ്ഞ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയത് എവിടെ? ഉത്തരം മിസ്പായിൽ. ചോദ്യം 26. യുദ്ധത്തിൻ്റെ ആദ്യ 2 ദിവസങ്ങളിൽ ബെഞ്ചമിൻകാരോട് പരാജയപ്പെട്ടപ്പോൾ ഇസ്രായേൽ ജനം മുഴുവൻ കരയുകയും ഉപവസിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തത് എവിടെ? ഉത്തരം ബഥേലിൽ. ചോദ്യം 27. തങ്ങളുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻകാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ലെന്ന് ഇസ്രായേൽക്കാർ ശപഥം ചെയ്തത് എവിടെ വച്ച്? ഉത്തരം മിസ്പായിൽ. ചോദ്യം 28. കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിച്ചിരുന്നത് എവിടെ? ഉത്തരം ഷീലോയിൽ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.